കോഴിയും കൂടും വിതരണം ചെയ്തു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഓച്ചിറ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് കോഴിയും കൂടും വിതരണം ചെയ്തത്.
ഓച്ചിറ ബ്ലോക്ക് സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് കോഴിയും കൂടും വിതരണം ചെയ്തത്. കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്ന് ലഭിച്ച എ എച്ച് സി എഫ് fund വിനിയോഗിച്ചായിരുന്നു വിതരണം. ഒരു ഗുണഭോക്താവിന് ഇരുപത് കോഴിയും കൂടും ഇരുപത് കിലോ തീറ്റയുമാണ് വിതരണം ചെയ്തത്. തുക നാല് ശതമാനം പലിശയ്ക്ക് പതിനെട്ട് മാസം കൊണ്ട് തിരിച്ച് സി ഡി എസിൽ അടയ്ക്കണം. വാർഡംഗം സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരള കുടുംബശ്രീ സ്റ്റേറ്റ് മിഷൻ എംപാനൽ ഏജൻസിയും സ്വാശ്രയ അഗ്രികൾച്ചറോട് ചേർന്നാണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്. എന്തുകൊണ്ടും ഏറെ പ്രയോജനമായ ഒരു സംരംഭമാണിത്. ഒരു ഇരുപത് കോഴിയും കൂടും ആയിട്ട് കുടുംബശ്രീ ലോണ് കൊടുത്തിട്ട് ഇത് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളെ കൊണ്ടൊരു സംരംഭം തുടങ്ങുക. എന്തുകൊണ്ടും എന്ത് ഇതിന്റെ അനു മുന്നേ അനുഭവം വെച്ച് നോക്കിയാൽ ഇത് എന്തുകൊണ്ടും കുടുംബശ്രീ അല്ലെ ഒരു വീട്ടമ്മയ്ക്ക് ഒരു വരുമാന മാർഗമാവുന്നതിനകത്ത് ഒരു തർക്കവും ഇല്ലെന്ന് തന്നെ പറയാൻ കഴിയും. എന്ന് വെച്ചാൽ ഇതിന്റെ വിപണന സാധ്യത നമ്മൾ പലതും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ ചെയ്തെങ്കിലും അതിന്റെ വിപണന സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് കോഴിയും കൂടുമാകുമ്പോൾ ഇതിന്റെ മുട്ടയ്ക്ക് വലിയ ആവശ്യക്കാരാണ്, അതിന്റെ കൊണ്ട് വലിയ വിപണന സാധ്യതയുള്ളവരാണ്. ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി നിങ്ങൾ ഓരോരുത്തരും നല്ല ഒരു സംരംഭകരായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു.
ചെയർപേഴ്സൺ എൽ സുകുമാരി അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം സുജാത സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോർഡിനേറ്റർ ഐഷത്ത് പദ്ധതി വിശദീകരിച്ചു. സി ഡി എസ് അംഗം ബീനാമ്മ, അമ്പിളി, റസീന, മായ, റീന, അൻസിത എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.